വാർത്തകൾ തുടരുന്നു. ഉപയോഗിക്കാത്ത വെള്ളത്തിന് ഈടാക്കിയ വൻതുക ബില്ലിന് ഇളവ് നൽകി മന്ത്രി എം ബി രാജേഷ്. കരുതലും കൈത്താങ്ങും പട്ടാമ്പി താലൂക്ക് തല അദാലത്തിൽ വന്ന പരാതിയിലാണ് വേഗത്തിൽ പരിഹാരം കണ്ടത്.
ഉപയോഗിക്കാത്ത വെള്ളത്തിന് ഏഴായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ വാട്ടർ അതോറിറ്റിയിൽ നിന്നും ബിൽ ലഭിച്ചെന്ന പരാതിയുമായാണ് പട്ടാമ്പി ഓങ്ങല്ലൂർ മോഹൻ നിവാസിൽ സി അച്യുതൻ അദാലത്ത് വേദിയിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലെ തുക ഒഴിവാക്കി ആറായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ ഇളവ് അനുവദിക്കാൻ മന്ത്രി എം ബി രാജേഷ് അദാലത്തിൽ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വരെയുള്ള കാലയളവിൽ ഒരുമിച്ച് ബിൽ തുക നൽകിയിട്ടുള്ളതായി മന്ത്രി പരാതി പരിശോധിച്ച് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അതാത് മാസങ്ങളിൽ വാട്ടർ അതോറിറ്റി ബിൽ നൽകിയിട്ടുണ്ട്. വീട്ടുവളപ്പിൽ രണ്ട് കിണറും കുളവുമുള്ള അച്യുതൻ ജലക്ഷാമമുണ്ടാകുമ്പോൾ കരുതലിനായാണ് ഭാര്യ കെ കെ രുക്മിണിയുടെ പേരിൽ കുടിവെള്ള കണക്ഷൻ എടുത്തത്. എന്നാൽ കണക്ഷനിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചിരുന്നില്ല. സാങ്കേതിക തകരാറാണ് കാരണമായതെന്ന് കേരള വാട്ടർ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. ജെ ജെ എം സ്കീമിൽ പാലക്കാട് പ്രൊജക്ട് ഡിവിഷനിൽ നിന്നാണ് അച്യുതന് കണക്ഷൻ നൽകിയത്. പരാതിയിൽ പരിഹാരമായതോടെ സന്തോഷത്തോടെയാണ് അദ്ദേഹം മടങ്ങിയത്. N C V news, Thrithala.